അപ്പോൾ നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സബ്സ്ക്രൈബർ കൗണ്ട് 350 പേരാണ്. 350 പേർക്ക് നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങുന്നു. 350 പേര് നമ്മുടെ ഫാമിലിയിലേക്ക് ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വീഡിയോ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്ത 350 പേർക്ക് നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഇതാണ് അതിൻ്റെ മെയിൻ പോയിൻറ്റ് കണ്ടോ. ഈ മന്ത്രിക്ക് വേണമെങ്കിൽ വന്ന് ഇവിടെ ആളെ വെട്ടി ചെക്ക് വിളിച്ച് ചെക്ക് മേറ്റൊക്കെ ചെയ്യാനുള്ള അവസരം ഉണ്ടായിട്ടും എന്തുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല? അതാണ് ഇതിൻ്റെ പീക്ക് മൊമെൻറ്റ്. അപ്പോൾ നമുക്ക് ഈ ഗെയിമിലേക്ക് കടക്കാം. ആദ്യം തൊട്ട് കടക്കാം. എനിക്ക് വൈറ്റ് സൈഡ്, എതിരാളിക്ക് ബ്ലാക്ക് സൈഡ്. നമ്മൾ ആരംഭിക്കുന്നു ചെസ് മല്ലുവിൻ്റെ പുതിയ വീഡിയോ. ഓക്കെ, ആദ്യം തന്നെ E4 നീക്കി ഞാൻ ആരംഭിച്ചു. E5 നീക്കി മറുപടി തന്നിട്ടുണ്ട്. D3 നീക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ queen H4. Sound കുറച്ചേക്കാം. അപ്പോൾ ക്യൂൻ H4. ആദ്യം തന്നെ ക്യൂൻ വന്നു. മന്ത്രിയെ അല്ല സോറി കിങ്ങിനെ പൂട്ടാനുള്ള വജ്രായുധം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ബിഷപ്പ് വരും, അതാണ് അതിൻ്റെ ഒരു പ്ലാനിങ്. എന്തായാലും ആദ്യം തന്നെ മന്ത്രി വന്ന സ്ഥിതിക്ക് മന്ത്രിയെ നമുക്ക് തിരിച്ചോട്ടിക്കേണ്ട ബാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ മന്ത്രിയെ തിരിച്ചോട്ടിക്കുന്നു. നൈറ്റിനെ ഇറക്കി മന്ത്രി തിരിച്ചോടാൻ വേണ്ടി തയ്യാറായി. മന്ത്രി F6-ലേക്ക് പോയിട്ടുണ്ട്. ക്യൂൻ F6-ലേക്ക് പോയി. അവിടെ നമ്മൾ ബിഷപ്പിനെ ഇറക്കി കാസ്ലിങ്ങിൻ്റെ അടുത്ത സ്റ്റെപ്പ് നമ്മൾ തുടങ്ങുകയാണ്. ബിഷപ്പിനെ ഇറക്കിയ സമയം കൊണ്ട് തന്നെ കാസ്ലിംഗ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ തന്നെ കിങ്ങിനെതിരെ അറ്റാക്കുമായി ബിഷപ്പ് ചാടി വന്നു. ബിഷപ്പിനെ അവിടെ ഇട്ട് നമ്മൾ ബ്ലോക്ക് ചെയ്യുന്നു. C3 നീക്കി ബ്ലോക്ക് ചെയ്യുന്നു. ഓക്കെ, D5 അടുത്ത് നീക്കിയിട്ടുണ്ട്. ഇതിനെ വെട്ടിക്കയറ്റി നമ്മുടെ ആളിനെ വെട്ടിക്കയറ്റി നൈറ്റിനെതിരെ ആളിനെതിരെ അറ്റാക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് D5 നീക്കിയിട്ടുള്ളത്. നമ്മളൊട്ടും പേടിക്കാതെ തന്നെ കാസ്ലിംഗ് ചെയ്തു. നമ്മുടെ കിങ്ങിനെ സേഫാക്കി മാറ്റി. ബിഷപ്പ് വെച്ച് അടുത്ത ഒരു അറ്റാക്കുമായിട്ട് വന്നു. ബിഷപ്പ് C5 നീക്കിയിട്ടുണ്ട്. ബിഷപ്പ് C5 നമ്മൾ ഒട്ടും പേടിക്കാതെ അറ്റാക്ക് ചെയ്യുന്നു. ഈ ക്യാപ്ചർ D5. പുള്ളിയും ഒട്ടും പേടിക്കാതെ തിരിച്ച് അറ്റാക്ക് ചെയ്യുന്നു. E4 നീക്കി നമ്മുടെ ആളിനെതിരെയും നൈറ്റിനെതിരെയും അറ്റാക്ക്. നൈറ്റിനെ മാറ്റിയാൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നൈറ്റിനെ മാറ്റേണ്ട ബാധ്യത നമുക്കില്ല. കാരണം നമ്മൾ നമ്മുടെ ആളെ വെച്ചിട്ടങ്ങ് ഞെട്ടി അങ്ങ് നൂത്ത്. നമ്മുടെ ആളെ വെട്ടി ആൾക്കാരെല്ലാം ചുറ്റും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കാനുള്ള പരിപാടിയാണ്. ബിഷപ്പ് വന്നിട്ടുണ്ട്. അടുത്ത ബിഷപ്പിനെ നൈറ്റിനെതിരെ ബിഷപ്പ് വന്നിട്ടുണ്ട്. നൈറ്റിനെ എടുക്കാൻ ബിഷപ്പ് വന്നു. നമ്മൾ വെട്ടിക്കോട്ടെ, നൈറ്റിനെ ബിഷപ്പ് അങ്ങ് എടുത്തോട്ടെ എന്ന് വിചാരിച്ച് വെറുതെ വിട്ട് കൊടുക്കുന്ന രീതിയിൽ ആളെ മുന്നോട്ട് തള്ളി E5 നീട്ടി. നിങ്ങൾക്ക് വേണമെങ്കിൽ ആളെ എടുക്കാം, അല്ലെങ്കിൽ എൻ്റെ നൈറ്റിനെ എടുക്കാം. രണ്ടും നമ്മൾ സൗജന്യമായിട്ട് തന്നേക്കുക. എന്തിനെടുക്കുന്ന അറിയാം. എന്തായാലും ചെക്കൻ നല്ല ബുദ്ധിമാനാണ്. നമ്മുടെ ആളെ എടുക്കാതെ ക്യൂൻ F5-ലേക്ക് ചാടി. കാരണം എടുത്താൽ നമ്മുടെ നൈറ്റ് വെറുതെ ഇരിക്കത്തില്ല. നമ്മുടെ പിള്ളേരെ തൊട്ടാൽ നമ്മുടെ നൈറ്റ് കയറി ചാമ്പുമെന്നറിയാം. യെസ്, D6 കളിച്ചു. നമ്മൾ അടുത്ത ഒന്നുകൂടെ അകത്തോട്ട് ഇടിച്ച് കയറാനുള്ള പരിപാടിയാണ്. വെട്ടി, പ്രതീക്ഷിച്ച വെട്ടക്കം തിരിച്ചും വെട്ടി. ബിഷപ്പ് വന്നു. ബിഷപ്പ് പിന്നെ നമുക്ക് പണി തരുവാണ്. ബിഷപ്പിനെ നമ്മളങ്ങ് എടുക്കുന്നു. നമ്മൾ ആനയങ്ങ് പൊക്കി. ഓക്കെ, പക്ഷേ അവിടെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. ഓഹ്, നൈറ്റ് ചേട്ടൻ വന്നു. നൈറ്റ് F6 കളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നൈറ്റ് F6-നെ നമ്മൾ ബിഷപ്പ് കൊണ്ട് നേരിടുന്നു. ബിഷപ്പ് വെച്ച് ചെക്ക് പറയുന്നു. ഇവിടെ രണ്ട് മൂന്ന് സാധ്യതകളുണ്ട്. നൈറ്റിനെ വെച്ച് തടയാം, പിന്നെ രണ്ട് നൈറ്റ് വെച്ച് തടയാം, ക്യൂൺ വെച്ച് തടയാം, കിങ്ങിനെ അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ മാറ്റാം, എന്താണെങ്കിലും ചെയ്യാം. എന്ത് ചെയ്യും? ഓ, ബ്ലണ്ടർ. അതൊരു തേഞ്ഞ ബ്ലണ്ടറായിരുന്നു കേട്ടോ. ആ മൂമെൻറ്റ് ഞാൻ ഒട്ടും കരുതിയില്ല. ആ മൂമെൻറ്റ് എൻ്റെ കിളി പറത്തിയ മൂമെൻ്റ് ആയിപ്പോയി. കുഴപ്പമില്ല, നമുക്ക് കൂട്ടാളികൾ ഇനിയുമുണ്ട്, പലതരം പേരുണ്ട്. ഏകദേശം നമ്മൾ റൂക്കിനെ വെച്ചങ്ങ് ചെക്ക് വിളിക്കുന്നു. റൂക്ക് ഇത്രയും സേഫായിട്ട് ഇത്രയും രീതി നിന്നിട്ട് ഞാൻ ആനയെ പറഞ്ഞു വിടേണ്ട കാര്യമില്ലായിരുന്നു. റൂക്കിനെ പറഞ്ഞു വിട്ടാൽ മതിയായിരുന്നു. എന്തായാലും റൂക്ക് നമ്മൾ E1-ലേക്ക് ഇറക്കി ഒരു ചെക്ക് അങ്ങോട്ട് പാസ്സാക്കി. ചെക്കിനെ മറയ്ക്കാൻ ബിഷപ്പ് ചാടി വന്നു. ബിഷപ്പ് ചെക്കിനെ മറച്ചു. Bishop E6, knight E5 നീക്കി അടുത്ത ഒരു ഉദ്യമം നമ്മൾ ചെയ്യാൻ നടക്കുകയാണ്. നൈറ്റ് E5. ഈ സമയത്താണ് നൈറ്റിനെ ഉള്ളിലേക്ക് കടത്തി നൈറ്റ് G4 കളിച്ചത്. ഇവിടെയാണ് നമ്മളുടെ ആ മൂവ്മെൻറ്റ് പറഞ്ഞത്. ഇവിടെയല്ല, തൊട്ട് ആ നൈറ്റിനെ എടുക്കുന്ന സ്പോട്ടിൽ. ഓക്കെ, നൈറ്റ് ക്യാപ്ചർ F7 കളിച്ചു. നൈറ്റിനെ ബിഷപ്പ് വെച്ചെടുക്കാൻ പറ്റത്തില്ല, മന്ത്രി വെച്ച് കിങ് വെച്ച് മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ. കിങ് വെച്ചെടുത്താലും പണി പാളത്തേ ഉള്ളൂ. കാരണം ബിഷപ്പിനെ എടുത്തുകൊണ്ട് നമ്മൾ ചെക്ക് അങ്ങോട്ട് പാസ്സാക്കി വിടും. പിന്നെ അധിക ദൂരം പുള്ളിക്കാരന് ഓടി നടക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ പൂട്ടും, മണിച്ചത് താഴിട്ട പൂട്ടും. ഓക്കെ, ക്യൂൻ വന്നു, രക്ഷയ്ക്കായി ക്യൂൻ വന്നു. ക്യൂൻ F5 വന്നു. ക്യൂൻ F5. King വെച്ച് എടുക്കുന്നില്ല, അതിന് പകരം ക്യൂൻ F1 വന്നു, F5 വന്നു. ഇവിടെയാണ് നമ്മൾ ആ പറഞ്ഞ മൂവ്മെൻറ്റ് കണ്ടോ. അടുത്ത മൂവ്മെൻറ്റ് നമ്മളൊന്ന് മിസ്സാക്കിയായിരുന്നെങ്കിൽ നമ്മളെ ക്യൂൻ വന്നിട്ട്, നമ്മുടെ ക്യൂനല്ല അവരുടെ ക്യൂൻ വന്നിട്ട് നമ്മളെ ആളെ വെട്ടി ചെക്കടിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നു. ഇവിടെയാണ് നമ്മൾ അടുത്ത ബുദ്ധിപരമായിട്ടുള്ളൊരു കളി കളിച്ചത്. റൂക്കിനെ വിട്ട് കിങ്ങിനെ അറ്റാക്ക് ചെയ്തു. റൂക്കിനെ കൊടുക്കാനായി വിചാരിച്ചത്, റൂക്കിനെ വെട്ടിക്കോട്ടെന്ന് വിചാരിച്ചു, അല്ലാതെ നീക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കലൊന്നും നോക്കുന്നില്ല, വെട്ടിക്കോട്ടെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ വെട്ടുന്നു, വെട്ടി നോക്കുന്നു. നമ്മൾ ക്യൂൻ വെച്ചും തിരിച്ച് വെട്ടുന്നു. നമ്മൾ ക്യൂൻ വെച്ച് വെട്ടിയ സമയം കൊണ്ട് തന്നെ ടൈം ഔട്ടായി. ഇതെല്ലാം സെക്കൻഡിൻ്റെ കളിയായിരുന്നു കേട്ടോ. 1 മിനിറ്റ് കൊണ്ടുള്ള മൂവ്മെൻറ്റാണ്, 1 മിനിറ്റ് കൊണ്ട് കളിയാണ്. 1 മിനിറ്റ് കൊണ്ട് ചിന്തിച്ച് കളിച്ച് ഒക്കെ ചെയ്യണം. അതൊരു ബ്ലണ്ടർ കുറേ കാണിക്കും. എന്തായാലും ഏകദേശം ബ്ലണ്ടറൊന്നും അധികം കാണിക്കാതെ തന്നെ ഈ കളി മുന്നോട്ട് പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ഉടനെ വരാം. അതുവരേക്കും ഗുഡ് ബൈ.